Venjaramoodu Perumala വീടാണ് ഇപ്പോൾ നിലവിൽ അത് ഹൈലൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമില്ല, affan എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, വെറും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ലീലാവിലാസങ്ങളാണ് ഇപ്പോൾ ചാനലുകാർ കൊട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇന്നലെയായിരുന്നു സംഭവം. നമ്മളൊക്കെ അറിഞ്ഞത് ഏകദേശം ഇന്നലെ രാത്രിയോട് കൂടിയാണ് സംഭവം. എങ്ങനെയാണ് അങ്ങനെ ആ ഒരു ഇരുപത്തിമൂന്ന് വയസ്സായ ചെക്കന് ഇത്രയും ഒരു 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 ദയാദാക്ഷിണ്യമില്ലാത്ത രീതിയിൽ എൺപത്തെട്ട് വയസ്സായ സ്വന്തം അമ്മൂമ്മയും സ്വന്തം അനിയൻ പതിമൂന്ന് വയസ്സായ അനിയനെയും സ്വന്തം അമ്മയെയും അതേപോലെ തന്നെ ലവറിനെയും ലവറിൻ്റെ വീട്ടുകാരെയും ഒക്കെ ഉപദ്രവിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യാൻ തോന്നുന്ന ആ മാനസിക അവസ്ഥ എന്താണ് എന്നാണ് നമ്മളൊന്ന് പരിശോധിക്കാൻ പോകുന്നത്. നമ്മൾ കുറച്ച് നാൾ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് എറണാകുളം ജില്ലയിൽ തന്നെ പറവൂർ എന്ന സ്ഥലത്ത് ഇതേപോലത്തെ രീതിയിൽ തന്നെ ഒരു ഒരു സംഭവം വെട്ടിക്കൊലപ്പെടുത്തലും തലക്കടിച്ച് കൊലപ്പെടുത്തലൊക്കെ ഉണ്ടായി, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെ നടന്നതും ഇത് ഏകദേശം ഇതേ പ്രായമുള്ള പയ്യൻ തന്നെയാണ് ചെയ്തു കൂട്ടിയത്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ഈ കേരളത്തിലുള്ള ആൾക്കാർ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് റിവൈൻഡ് അടിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ചെറുപ്പക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയും പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് നമ്മൾ പല പല കാര്യങ്ങൾ കാണുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ശ്രമിക്കുകയും ചിലപ്പോൾ അതേപോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രായമാണ് ഈ ഒരു ടൈം. അവർക്ക് അച്ഛനില്ല, അമ്മയില്ല, അല്ലെങ്കിൽ ഇന്നൊരു മോട്ടീവാണ്, ആ മോട്ടീവിൻ്റെ ആ മോട്ടീവ് കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ ഈ പയ്യനെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പയ്യൻ ഗൾഫിലാണെന്ന് പറയുന്നു, ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം രൂപ കടമുണ്ടെന്ന് പറയുന്നു. പുള്ളി ഗൾഫിൽ ഏതോ സ്പെയർ പാർട്സിൻ്റെ എന്തോ ബിസിനസ്സായിരുന്നു, അത് പൊട്ടിയപ്പോൾ നാട്ടിലേക്ക് വരുന്നു, നാട്ടുകാർക്ക് കുറേ പൈസ കൊടുക്കാനുണ്ട്, അങ്ങനെ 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 പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് പിന്നെയാണ് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യങ്സ്റ്റേഴ്സ്, നമ്മുടെ നാട്ടിലെ യങ്സ്റ്റേഴ്സ് മെയിനായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത് മെയിനായിട്ട് ഒരു ഒരു സംഭവമാണ് സിനിമ എന്ന് പറഞ്ഞ സംഭവം, അല്ലേ? ഇതെൻ്റെ കാഴ്ചപ്പാടാണ്. നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇട്ടേക്കാം, ലൈക്ക് അടിച്ചേക്കാം. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അടുത്തായിട്ട് ഇറങ്ങിയ കുറച്ച് സിനിമകളും ശ്രദ്ധിക്കാം. ഒരു കഴിഞ്ഞ കൊല്ലം തന്നെ കില്ലെന്ന് പറഞ്ഞ പടം ഹിന്ദിയിൽ വന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭയങ്കര നിഷ്ഠൂരമായിട്ട് ആൾക്കാരെ കൊലപ്പെടുത്തി കളയുന്നു. അതിനകത്തും ഈ പറഞ്ഞ ചിറ്റിയെയും കത്തിയൊക്കെ വെച്ചിട്ട് ആൾക്കാരെ തലക്കടിക്കുന്നു, കൊലപ്പെടുത്തുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അത് പിന്നെ ഹിന്ദിയിലാണെന്ന് വിചാരിക്കാം. പക്ഷേ നമ്മുടെ കേരളത്തിലൊക്കെ ആ പടം നല്ലോണം കൂടി യുവാക്കളുടെ അടുത്ത് ടെലിഗ്രാമിലും അതേപോലെ തന്നെ ഒ ടി ടിയിലൊക്കെ വന്നപ്പോൾ എല്ലാവരും ഇരുന്ന് കാണുകയും ചെയ്തിട്ടുണ്ടായി. ഇപ്പോൾ നമ്മൾ മലയാളികളുടെ അടുത്ത് ഒരു പടം ഈ അടുത്ത് വന്നിട്ടുണ്ടായി. ആ പടത്തിൻ്റെ പേര് നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മുടെ ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചൊരു Marco എന്ന് പറഞ്ഞ പടമാണ്. ഈ പടത്തിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിനകത്തും ഏകദേശം ഇതേ രീതിയിലുള്ള ഒരു ബ്രൂട്ടൽ മർഡേഴ്സാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കാണിക്കണത് ഈ പറഞ്ഞ റിലേഷനിൽ പെടുന്ന ആൾക്കാരെ ഒന്നും യാതൊരു രീതിയിലും മയമില്ല, ഒരു ദയാദാക്ഷിണ്യമില്ലാതെ വെട്ടിക്കൊലപ്പെടുത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പടം. അപ്പോൾ നിങ്ങൾ പറയും പടം ഇറങ്ങിയിട്ട് ഒന്ന് രണ്ട് മാസമായില്ലെന്ന് പറയും. നിൽക്കട്ടെ, പടം ഒന്ന് രണ്ട് മാസമായാലും പടം ഒ ടി ടിയിൽ വന്ന എപ്പോഴാണ്?
ഒരാഴ്ച രണ്ടാഴ്ച അത്രേ ആയിട്ടുള്ളൂ. ഒ ടി ടി വരുമ്പോഴാണ് ഒരു പടത്തിന് റീച്ച് കയറണം ഇന്നത്തെ കാലത്ത്. കാരണം ഒരുപാട് ആൾക്കാർക്ക് അത് ഷെയർ ചെയ്ത് കിട്ടാനും, ഇപ്പോൾ ടെലിഗ്രാം വഴി സെൻഡ് ചെയ്യാനും, അതേപോലെ നമുക്ക് ബ്ലൂടൂത്ത് വഴിയായാലും അല്ലെങ്കിൽ ഷെയർ it വഴിയായാലും ഇതൊക്കെ സെൻഡ് വന്ന് കിട്ടുന്ന ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒ ടി ടിയിൽ പടം റിലീസാകുമ്പോഴാണ് നല്ല ക്ലാരിറ്റിയിൽ. അതുകൂടാതെ തന്നെ ഇപ്പോൾ തിയേറ്ററിൽ കാണിക്കാത്ത പല ഭാഗങ്ങളും കയറ്റിയിട്ടാണ് പല പടങ്ങളും ഒ ടി ടിയിലേക്ക് വരുന്നത്. ഇപ്പോൾ ബ്രൂട്ടലായിട്ട് കാണിക്കുന്ന ഒരുപാട് സിനിമകൾ, അത് സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും ഈ പടം എങ്ങോട്ടാണ് പോകണമെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇഷ്ടപ്പെടാത്ത ജോണറായി നമ്മളത് ഓഫ് ചെയ്ത് വയ്ക്കും. പക്ഷേ യുവാക്കളുടെ കാര്യം അങ്ങനെയല്ല. അവരാ പടം ഇരുന്ന് കാണും. ഇരുന്ന് കണ്ട് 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 ചിലപ്പോൾ തിയേറ്ററിൽ പോരാത്തതിന് പേര് ആകാംക്ഷയും കൂടി അത് ഉണ്ടാക്കുകയാണ്. കാരണം സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ പറയും, ഇത് തിയേറ്ററിൽ നിങ്ങൾ കാണാത്ത പല രംഗങ്ങളും ഒ ടി ടിയിൽ വരുന്നുണ്ട്, ഇത് ഉറപ്പായിട്ടും കാണണം എന്ന് പറയും. ഇപ്പോൾ അത് ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒ ടി ടിയിൽ കച്ചവടം കൂടുകയാണ്. ഇതാണ് ഇവിടെയും സംഭവിച്ചത്. ഈ സിനിമ ഒ ടി ടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ബ്രൂട്ടൽ മർഡേഴ്സ് കണ്ട് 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 ആ സംഭവം ചിലപ്പോൾ ഈ ഒരു റിയൽ ലൈഫിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തതാവാം. പോസിബിലിറ്റി ഉണ്ട്, ഇല്ലൊന്നും പറയില്ല. നമ്മൾ ചിത്രങ്ങളെ കുറ്റം പറയല്ല. ചിത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സിനിമയായാലും അതിന് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ അത് പിടിക്കുന്ന ജോണേഴ്സ് ശ്രദ്ധിച്ച് സർട്ടിഫിക്കേഷൻ കൊടുക്കുമ്പോൾ അത് പ്രദർശനം ചെയ്യാൻ പറ്റുന്ന ചിത്രമാണെങ്കിൽ മാത്രം പെർമിഷൻ കൊടുക്കണം. അങ്ങനെ ഒരു കൺട്രോൾ നമ്മുടെ നമ്മുടെ സർക്കാരായാലും ഇന്ത്യൻ സർക്കാരായാലും സെൻട്രലായാലും അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അപ്പോൾ ഉത്തമമായിട്ടുള്ളൊരു ഉദാഹരണമാണ് നമ്മുടെ യു എ ഇ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസ്, അറബി നാടുകളെല്ലാം നോക്കുകയാണെങ്കിൽ പല മലയാള ചിത്രങ്ങൾ അതവിടെ റിലീസാക്കാറില്ല. പല പല കാരണങ്ങളുണ്ട്. കാരണം അവരുടെ രാജ്യത്തിന് ഒരു പോളിസി ഉണ്ട്, അവരുടെ സ്റ്റേറ്റിനൊരു പോളിസി ഉണ്ട്. ഈ സംഭവം ഇവിടെ ഇറക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ ഇറക്കില്ല. ഇപ്പോൾ വയലൻറ്റ് Movies ആയാലും അവിടെ അത് ഇറക്കാറില്ല. അതേപോലെ തന്നെ മതപരമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുള്ള Movies ആണെങ്കിൽ അവർ ഇറക്കാറില്ല, അവർ ഇറക്കണ്ടെന്ന് തന്നെ പറയും. അതേപോലെ തന്നെ ഇങ്ങനത്തെ Marco പോലത്തെ കിൽ പോലത്തെ പടങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സെൻസർ ചെയ്ത് ഭയങ്കര നിഷ്ഠൂരമായിട്ട് കാണിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് കട്ട് ചെയ്തിട്ട് മാത്രം ഇറക്കിയാൽ മതി. ഇപ്പോൾ ഈ പടങ്ങളുടെ സെക്കൻഡ് ഭാഗങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ വയലൻസ് ആയിട്ടായിരിക്കും ആ സാധനങ്ങളൊക്കെ മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ കാണാൻ പോകുന്നതാരാ? ഈ യങ്സ്റ്റേഴ്സ് തന്നെയാണ്. ഇപ്പോൾ പണ്ട് ദൃശ്യം ഇറങ്ങിയപ്പോൾ ദൃശ്യത്തിലൊരു murder കാണിക്കണ്ടായി, ആ അതേ മോഡൽ murder തന്നെ വീണ്ടും അത് റിയൽ ലൈഫിൽ കുറേ ആൾക്കാർ കാണിച്ചു കൂട്ടി അവരെ പിടിച്ചു. ഇപ്പോഴും സംഭവിക്കുന്ന സെയിം സംഭവങ്ങൾ തന്നെയാണ് അല്ലേ? ശരിയല്ലേ? അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടുണ്ടെങ്കിൽ Marco പോലെ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഈ നെഗറ്റീവ് ഷെയ്ഡ്സ് വന്ന പടങ്ങളൊക്കെ നിർബന്ധമായിട്ടും നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ തിയേറ്റർ തിയേറ്റർ പ്രദർശനം അത് ലിമിറ്റ് ചെയ്യണം, അത് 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 ബ്ലോക്ക് ചെയ്യണം എന്ന് തന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? കമൻറ്റ് ഇട്ടേക്കാം. ഇങ്ങനത്തെ എൻ്റെ review ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.